ലേഖനം: ഫസ്വല്ലി ലി റബ്ബിക്ക വൻഹർ, ഷഹ്ല പെരുമാൾ. ആദ്യമായി ഹാമിദിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്റെ മകൾക്കും അവനും ഏതാണ്ട് ഒരേ പ്രായമായിരുന്നു, 5 വയസ്സ്. ഹാമിദിന് ഉമ്മയും ഉപ്പയുമില്ലായിരുന്നു. ദാദി അമീനയുടെ സംരക്ഷണയിലാണവൻ വളർന്നത്. കീറിത്തുന്നിയ കുപ്പായമിട്ട് അവൻ പെരുന്നാൾ നിസ്കരിക്കാൻ പോയി. പളപളപ്പുള്ള കോടികൾ ധരിച്ചു വന്ന ചങ്ങാതിമാർ നമസ്കാരശേഷം ഈദ്ഗാഹിനരികിലെ മേളപ്പറമ്പിൽ പോയി അവന് കൊടുക്കാതെ കൊതിപ്പിച്ച് സർബത്തും പലഹാരങ്ങളും വാങ്ങിക്കഴിക്കുമ്പോൾ ഹാമിദ് രാവിലെ കുടിച്ച അര ഗ്ലാസ് പാലിന്റെ പച്ചയിൽ നിന്നു. കൂട്ടുകാർ ആകാശത്തൊട്ടിലിൽ കറങ്ങാനും കളിപ്പാട്ടങ്ങൾ വാങ്ങാനും പോയപ്പോൾ അവൻ കണ്ണുകൾ മുകളിലേക്കുയർത്തി. സ്വർഗത്തിൽ നിന്ന് സമ്മാനങ്ങളുമായി വരുമെന്ന് പറഞ്ഞ ഉമ്മയും ഉപ്പയും പുറപ്പെട്ടോ എന്ന് നോക്കാൻ. അവർ കൊണ്ടുവരുന്ന സമ്മാനങ്ങളും പലഹാരങ്ങളും കൂട്ടുകാർക്കും കൊടുക്കണം. കൂട്ടുകാർ നിറങ്ങളഞ്ചും കളിപ്പാട്ടങ്ങൾ വാങ്ങിയപ്പോൾ സ്വാഭാവികമായും കൊതി തോന്നിയിരുന്നു. പക്ഷേ കീശയിലുണ്ടായിരുന്ന ചില്ലിത്തുട്ടുകൾ പലഹാരത്തിനോ കളിപ്പാട്ടത്തിനോ പാഴാക്കാനുള്ളതല്ലെന്ന് അവൻ ഉറച്ചിരുന്നു. ആ പണം കൊണ്ട് മേളയിൽ ഇരുമ്പു സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ ചെന്ന് അവനൊരു കൊടിലു വാങ്ങി. ഇത്തിരി കുഞ്ഞൻ ചെന്ന് വില ചോദിച്ചപ്പോൾ കടക്കാരൻ ആദ്യം പറഞ്ഞത് അത് നിനക്കാവശ്യമുള്ളതല്ല എന്നാണ്. വിൽക്കാൻ വെച്ചിരിക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അയാൾ വില പറഞ്ഞു. അവന്റെ കയ്യിലുണ്ടായിരുന്ന ചില്ലികൾ പോരായിരുന്നു അതിന്. എന്നാലും അയാൾ അതവന് നൽകി. അടുപ്പിൽ നിന്ന് വെറും കയ്യാലെ ചപ്പാത്തി ചുട്ടെടുക്കുമ്പോൾ ദാദിയുടെ കൈ പൊള്ളുന്നത് അവൻ കണ്ടിട്ടുണ്ട്. ഇനി കൈപ്പൊള്ളാതിരിക്കാൻ ദാദിക്ക് ഈദ് സമ്മാനമായി ആ കൊടിൽ വാങ്ങാനാണ് ബാല്യത്തിന്റെ എല്ലാ മോഹങ്ങളും മാറ്റിവെച്ച് അവൻ ആ ചില്ലറത്തുട്ടുകൾ മിച്ചം പിടിച്ചത്. മുൻഷി പ്രേംചന്ദ് എഴുതിയ ഈദ്ഗാഹ് എന്ന ഈ കഥയും അതിലെ ഹാമിദുമാണ് ആഘോഷത്തിന്റെയും പങ്കുവെപ്പിന്റെയും സന്ദേശം അഥവാ ഈദിന്റെ പൊരുൾ പഠിപ്പിക്കാൻ ഓരോ പെരുന്നാളിനും ഞാൻ എന്റെ മക്കൾക്ക് പറഞ്ഞുകൊടുക്കുന്നത്. തക്ബീർ ചൊല്ലുകയും ഈദ്ഗാഹിലേക്ക് പോവുകയും ഞങ്ങളുടെ സ്വന്തം പെരുന്നാൾ വിഭവം കഴിക്കുകയും ചെയ്യുന്നതുപോലെ ഓരോ നാടിനുമുണ്ടാകും അവരുടെ സ്വന്തം പെരുന്നാൾ സ്പെഷ്യൽ. ആചാരമെന്നോണം എല്ലാ പെരുന്നാളിനും ആ കുഞ്ഞു പുസ്തകം മക്കളെ വായിച്ചു കേൾപ്പിക്കും. വർഷങ്ങളായി പെരുന്നാൾ പ്രഭാതങ്ങളുടെ ഈ ശീലം നന്മ നിറഞ്ഞ ഗുരുതുല്യനായ പ്രിയപ്പെട്ടൊരാളിൽ നിന്ന് പകർന്നു കിട്ടിയതാണ്. ത്യാഗത്തെ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എഴുതിവെച്ചതുകൊണ്ട് മാത്രമല്ല അത്. അന്നൊരു കാലത്ത് മുസ്ലിങ്ങളുടേതായിരുന്ന ഇന്ത്യയിലെ ഏറ്റവും നല്ല എഴുത്തുകാരിലൊരാൾ പെരുന്നാളിനെ ശരിയായി മനസ്സിലാക്കിയിരുന്നു എന്നതുകൊണ്ട് കൂടിയാണ്. കുട്ടിയായിരിക്കുമ്പോഴും മുതിർന്നപ്പോഴും എന്റെ ഏറ്റവും വലിയ പെരുന്നാൾ ഇഷ്ടങ്ങളിലൊന്ന് ഈദ് ഹഗ് അഥവാ ആലിംഗനം ആണ്. മനസ്സുകളെക്കുറിച്ച് അറിവുള്ള ആളുകൾ ആലിംഗനങ്ങളുടെ ശമന സ്വഭാവത്തെ പുകഴ്ത്തിയും അത് വ്യാപകമാകേണ്ടതിനെക്കുറിച്ച് ലേഖനങ്ങൾ എഴുതുകയും ചെയ്യുന്നതിനും എത്രയോ മുമ്പ് പെരുന്നാളിന്റെ അന്ന് ആളുകൾ പരസ്പരം ആലിംഗനങ്ങളുടെ സുഗന്ധം കൈമാറി. അവിടെ വലുപ്പച്ചെറുപ്പമോ അപരിചിതത്വമോ ഉണ്ടായിരുന്നില്ല. ഈദ്ഗാഹിലുള്ളവരെല്ലാം സ്വന്തം സഹോദരങ്ങളായി മാറി. തിളങ്ങുന്ന കണ്ണുകളോടെയും നിറഞ്ഞ സന്തോഷത്തോടെയും പരസ്പരം കെട്ടിപ്പിടിച്ചു. പെരുന്നാളിനല്ലാതെ മറ്റെന്നാണ് നമ്മളൊരു അയൽക്കാരനെ, നാട്ടുകാരനെ, വഴിയിൽ കണ്ടു പരിചയമുള്ള കടക്കാരനെ, അന്യനാട്ടിൽ നിന്ന് പെരുന്നാൾ കൂടാൻ വന്നവനെ കെട്ടിപ്പിടിച്ചിട്ടുള്ളത്? ഏത് അനിശ്ചിതത്വത്തിന് നടുവിലും പെരുന്നാൾ ആഘോഷിക്കാനുള്ളതാണ് എന്ന് പ്രായോഗികമായി പഠിപ്പിച്ചു തന്നത് ഫലസ്തീനിൽ നിന്നുള്ളവരാണ്. കത്തിയെരിയുകയും ചോരയിറ്റുകയും ചെയ്യുന്ന നാട്ടിൽ ജീവനില്ലാത്ത കുഞ്ഞുങ്ങളുടെ കൂമ്പാരത്തിന് നടുവിൽ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് ഉറക്കെ പറയുന്നവരെ ഞാൻ ടിവിയിൽ കണ്ടിട്ടുണ്ട്. ഇസ്ലാമിന്റെ ആഘോഷത്തിന് മാത്രം സാധ്യമാവുന്നതാണത്. ആഘോഷം എന്ന പൊതുസങ്കല്പത്തെ അപ്പാടെ പുനർനിർവചിക്കുന്നുണ്ട് പെരുന്നാൾ. സന്തോഷങ്ങൾ ഉള്ള മനുഷ്യൻ ദൈവത്തെ ഓർക്കാറില്ല. സങ്കടം വരുമ്പോഴാണ് ദൈവം അത്യാവശ്യമാകുന്നത് എന്ന അലസവിചാരത്തിന് പ്രത്യേകിച്ചുമുള്ള തിരുത്താണത്. ഒരേ സമയം വൈയക്തികമായ ആനന്ദം നിറഞ്ഞതും ദൈവത്തിന്റെ പരമാധികാരത്തിന്റെ ആവർത്തിച്ചാവർത്തിച്ചുള്ള പ്രഖ്യാപനവും തിന്മക്കും സ്വേച്ഛാധിപത്യത്തിനും എതിരെയുള്ള സമരവുമാണ് പെരുന്നാൾ. ഫസ്വല്ലി ലി റബ്ബിക വൻഹർ എന്ന ആയത്തിൽ അതിന്റെ മുഴുവൻ പൊരുളുമുണ്ട്. വ്യക്തികളുടെ സന്തോഷങ്ങൾ ആരാധനയും സാമൂഹികമായ ഐക്യപ്പെടലും ഒക്കെ ആവുന്നതിന്റെ അതിശയം. നിങ്ങളുടെ പെരുന്നാൾ എന്ത് രസമാണ്! മൈലാഞ്ചി, തെക്ബീർ, ഈദ്ഗാഹ്, എല്ലാവർക്കും പങ്കുവെക്കുന്ന രുചിയുള്ള ഭക്ഷണം, എല്ലാവർക്കും സന്തോഷം മാത്രം. ഞങ്ങളുടെ പോലെ ആണുങ്ങൾ കള്ളുകുടിക്കുന്നില്ലല്ലോ എന്ന് ഡിഗ്രി കാലത്ത് ഒരു മുസ്ലിം കൂട്ടുകാരി പറഞ്ഞതോർക്കുന്നു. ബലിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ആദിമ മനുഷ്യനോളം ചെന്നെത്തുന്ന മഹത്തായ ആരാധനാകർമ്മം നമസ്കാരത്തോട് ചേർത്ത് പരാമർശിക്കപ്പെട്ടത്. ആദം നബിയുടെ മക്കളിലൊരുവന്റെ ബലി സ്വീകരിക്കുകയും അപരന്റേത് തിരസ്കരിക്കുകയും ചെയ്തതിനെക്കുറിച്ച് സൂറ അൽ മാഇദയിലെ 27-ാം സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. അവിടുന്നിങ്ങോട്ട് മനുഷ്യകുലത്തിന്റെ ചരിത്രത്തിലുടനീളം ദൈവപ്രീതിക്കായുള്ള ബലി ഉണ്ടായിട്ടുണ്ട്. ഉദ്ദിഷ്ടകാര്യത്തിനും നന്ദി സൂചനയ്ക്കും മാത്രമല്ല, പ്രായശ്ചിത്തമായും ബലി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. കേവലം ഒരു മൃഗത്തെ അറുക്കുക എന്ന ബാഹ്യകർമ്മത്തിനപ്പുറം സാമൂഹികവും തത്വചിന്താപരവുമായ ഒരുപാട് അർത്ഥവ്യാഖ്യാനങ്ങൾ അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. കരുത്തുറ്റ മാടുകളെ കായികമായി താരതമ്യേന നിസ്സാരനായ മനുഷ്യനെ കീഴ്പ്പെടുത്തി കൊടുക്കുന്നതിന്റെ നന്ദി അതിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്നും, അങ്ങനെയല്ല ഒരു ചെറിയ അനുസരണക്കേട് പോലും കാണിക്കാതെ മനുഷ്യനേക്കാൾ ദൈവത്തോട് അടുപ്പമുള്ളവയാണ് മറ്റു ജീവജാലങ്ങൾ എന്നതിനാൽ അവയുടെ ബലി ശ്രേഷ്ഠമാകുന്നു എന്നും ഒക്കെ വിവിധങ്ങളായ പണ്ഡിത നിരൂപണങ്ങളുണ്ട്. എന്തൊക്കെയായാലും മനുഷ്യരാൽ നിറഞ്ഞ മനുഷ്യരോടുള്ള പെരുമാറ്റത്തിലൂടെ ദൈവത്തിലേക്ക് എളുപ്പവഴി പഠിപ്പിച്ച മതത്തിലെ മറ്റു ആരാധനകളെപ്പോലെ തന്നെ സഹജീവികൾക്കാണ് ബലിയുടെയും ഒന്നാമത്തെ ഗുണം കിട്ടുന്നത്. അവനവന് പുണ്യവും അപരന് ഭക്ഷണവും. എത്ര നല്ല ഏർപ്പാടാണത്! ആഘോഷങ്ങളിൽ പോലും പരിഗണന എന്നതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. അതിന്റെ ഏറ്റവും ഭംഗിയുള്ളതും ലളിതവുമായ ആവിഷ്കാരമാണ് ഉമ്മി ഈ പെരുന്നാളിന് എനിക്ക് ഫലസ്തീൻ പതാക മൈലാഞ്ചിയിട്ടു തരണം എന്ന് മകൾ ആവശ്യപ്പെടുമ്പോൾ സംഭവിക്കുന്നത്. ദൃശ്യതയെ പ്രതിരോധമാക്കി മാറ്റുന്നവരാണല്ലോ മുസ്ലിങ്ങൾ. നമ്മുടെ രാജ്യത്തെ ബലിപെരുന്നാൾ എന്നാൽ ഫ്രിഡ്ജിൽ ഒരൽപ്പം മാംസം സൂക്ഷിച്ചതിന് മുഹമ്മദ് അഖ്ലാഖിനെയും പെരുന്നാൾ കോടി എടുക്കാൻ പോയപ്പോൾ വെറുപ്പുമൂത്ത് ജുനൈദിനെയും ഹിന്ദുത്വർ കൊന്നുകളഞ്ഞതിന്റെ വാർഷികം കൂടിയാണ്. ഹാജിമാരോട് ഐക്യപ്പെടാൻ വേണ്ടി അറഫ നോമ്പെടുക്കുന്ന, ബലിയർപ്പിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും പീഡിതരോട് ഒപ്പം നിൽക്കാനും കടമയുണ്ട്. ആയതിനാൽ പെരുന്നാൾ കിളികളെ, പൊരുതുന്ന ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങളുടെ ആലിംഗനം കൈമാറുക.
അവരെ കൊന്നൊടുക്കുന്ന ഇന്നത്തെ നമ്രൂദുമാരോട് ഉറക്കെയുള്ള തക്ബീർ കേൾപ്പിക്കുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.